മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്രയേറെ സ്നേഹിക്കപ്പെടുന്നതിനുള്ള കാരണങ്ങൾ നാം പരതുമ്പോൾ അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് അവിടുന്ന് സമൂഹത്തോട് കാണിച്ച സ്നേഹവും കാരുണ കരുണയുമാണ്. തങ്ങളനുഭവിച്ച ത്യാഗങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകും. മക്കയിൽ വർഷങ്ങളോളം ശത്രുക്കളിൽ നിന്നുള്ള പ്രയാസങ്ങളും ആക്ഷേപങ്ങളും സഹിച്ച് ജീവിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് താമസം മറ്റും മാറ്റുമ്പോഴും ശത്രുക്കളുടെ എതിർപ്പുകൾ നേരിടേണ്ടി വന്നല്ലോ. അതെല്ലാം അവിടുത്തെ ഉമ്മത്തിന് വേണ്ടിയായിരുന്നു എന്ന് നാം മനസ്സിലാക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയാണ് നാം സ്നേഹിക്കാതിരിക്കുക? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം, അവിടുത്തെ സൗന്ദര്യം, അവിടുത്തെ ജീവിതം, ശത്രുക്കളോട് പോലുമുള്ള അവിടുത്തെ മാന്യമായ പെരുമാറ്റം തുടങ്ങിയവയെല്ലാം ആരെയും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഓരോ നിമിഷവും ആകർഷിപ്പിച്ചുകൊണ്ടേയിരിക്കും. തങ്ങളെ പ്രയാസപ്പെടുത്തിയ സമൂഹത്തെ ഒന്നാകെ നശിപ്പിച്ചു കളയാൻ വേണ്ടി സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സമ്മതം ചോദിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യുന്ന സൗന്ദര്യപരമായ ഒരു ഇടപെടൽ നമുക്ക് ചരിത്രത്തിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഈ ലോകത്തെ തന്നെ സൃഷ്ടിക്കുകയില്ലായിരുന്നു എന്നും അവിടുത്തെ ഔദാര്യത്തിൽപ്പെട്ടതാണ് ഇരു ലോകത്തുമുള്ള ഗുണങ്ങളെന്നും ഇമാം ബൂസരി റളിയല്ലാഹു അൻഹു ബുർദയിലൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളുടെയും അനിഷ്ടമായ കാര്യങ്ങൾ നമ്മെ തൊട്ട് തടയപ്പെടുന്നതിന്റെയും കാരണം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ചിന്തയെ നമുക്കിതിനോടൊപ്പം ചേർത്ത് വായിക്കാവുന്നതാണ്. ഈ ലോകത്ത് നമുക്ക് ലഭിക്കേണ്ട മുഴുവൻ അനുഗ്രഹങ്ങളുടെയും കാരണക്കാരനായ ഒരാൾ, നമുക്ക് ഉണ്ടാവാതിരിക്കേണ്ട, നമുക്ക് നാം ഇഷ്ടപ്പെടാതിരിക്കുന്ന പല കാര്യങ്ങളെയും നമ്മെ തൊട്ട് തട്ടിപ്പോകേണ്ട അതിന് നിമിത്തമായ ഒരാളെ എങ്ങനെയാണ് നാം സ്നേഹിക്കാതിരിക്കുക? സൂറത്ത് തൗബയിൽ നമുക്ക് ഇങ്ങനെ കാണാം: നിശ്ചയം നിങ്ങളിൽ നിന്നുള്ളതായ ഒരു റസൂൽ നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നു. നിങ്ങൾ കഷ്ടപ്പെടുന്നത് ആ റസൂലിന് അസഹ്യമാണ്. നിങ്ങളുടെ വിഷയങ്ങളിൽ കൂടുതൽ താല്പര്യമുള്ളവരും സത്യവിശ്വാസികളോട് വളരെയധികം കൃപയും കാരുണ്യമുള്ളവരുമാണ് ആ റസൂൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തങ്ങളുടെ ഉമ്മത്തിനോടുള്ള താല്പര്യവും കരുണയും സ്നേഹവുമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ലോകത്തുള്ള ജനങ്ങളെ പൊതുവായി നാം നോക്കിയാൽ ഓരോ മാതാപിതാക്കൾക്കും അവരുടെ മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് പോലെ മറ്റൊരാളുടെ കാര്യത്തിലും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. സ്വന്തം മാതാപിതാക്കളെ തീരെ ശ്രദ്ധിക്കാത്തവരെ പോലും സ്വന്തം മക്കളുടെ കാര്യത്തിൽ കൂടുതൽ താല്പര്യം കാണിക്കുന്നത് നമുക്ക് കാണാം. ഓരോരുത്തരും സ്വന്തം മക്കളുടെ കാര്യത്തിൽ താല്പര്യം കാണിക്കുന്നതിനേക്കാൾ ഉപരിയായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം സമൂഹത്തിന്റെ പുരോഗതിയിൽ അത്യധികം തൽപരരും അവരുടെ ക്ലേശത്തിൽ വളരെ പ്രയാസമുള്ളവരുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യവിശ്വാസികൾക്ക് അവരുടെ സ്വശരീരത്തെക്കാൾ ഏറ്റവും ബന്ധപ്പെട്ടവരായി തീരുന്നത്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിർബന്ധമായും നാം സ്നേഹിച്ചേ മതിയാകൂ എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത് മരണാനന്തര ജീവിതത്തെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ്. സ്വന്തം മാതാപിതാക്കളോ ബന്ധുക്കളോ സഹായിക്കാനില്ലാത്ത പരലോകത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമൂഹത്തോട് കാണിക്കുന്ന കൃപയും കൂറും ലോകത്ത് ഒരു സൃഷ്ടിയും കാണിക്കുകയില്ല. മഹാന്മാരായ അമ്പിയാക്കൾ പോലും നാളെ മഹ്ശറയിൽ സ്വന്തം കാര്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടിയായിരിക്കും സംസാരിക്കുന്നത്. അങ്ങനെയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയാണ് നാം സ്നേഹിക്കാതിരിക്കുക? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മളോടുള്ള ആ മാനസിക അടുപ്പം നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരു ഹദീസിൽ നമുക്ക് ഇങ്ങനെ കാണാം: എൻ്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, എൻ്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. നിങ്ങൾ വല്ല തെറ്റുകുറ്റങ്ങളും ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിനോട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കും. നിങ്ങൾ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ അള്ളാഹുവിനോട് അള്ളാഹുവിനെ സ്തുതിക്കും. ഒന്നാലോചിച്ചു നോക്കൂ കൂട്ടുകാരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി വഫാത്തിന് ശേഷവും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, അള്ളാഹുവിനോട്.